ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം. ആ.
ഇതുണ്ടോ ചാണ?
ഞാനിവിടെ പശുവിന്റെ ഉച്ചിഷ്ടമേദ്യം വാരിക്കൊണ്ടിരിക്കുക. മൂന്നേരം വെറ്റി വിഴുങ്ങണ്ടേ?
ഡോക്ടർ, ഇതുപോലെ മാനസിക രോഗം എന്തെങ്കിലും?
അതും അങ്ങോട്ട് സ്ഥിരീകരിക്കാൻ പറ്റില്ല.
ഇത് ഔഷധ മിക്സി എന്നാണ് ഞാൻ പറയുള്ളൂ. എന്തിനാ ഇപ്പൊ ഈ ഔഷധങ്ങളൊക്കെ തിന്നിട്ടാണല്ലോ ഈ ചാണം വരുന്നത്.
ഇത്രയും വിവരമില്ലാത്ത ഒരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണാം. ഇയാളോട് സംസാരിക്കാൻ എന്നെ കിട്ടില്ല പത്ര.
സൂരേഷ് മേപ്പാടി.
ഓ, മനഃപൂർവ്വം ചെയ്യുന്നതല്ലാന്ന് എനിക്കറിയാം. പക്ഷേ ജന്മനാ ബുദ്ധി വളരാത്തവനാണെന്നും ചികിത്സിച്ചാൽ ഭേദമാവില്ല എന്നുള്ള സത്യം മറ്റുള്ളവർ മനസ്സിലാക്കുന്നവരില്ല.
അപ്പോൾ ഞാൻ ഇത് കഴിക്കാൻ പോവാം.
നല്ല ചവർപ്പുണ്ട് കേട്ടോ.
ആട്ടം കാട്ടത്തിന് പിന്നെ അവലൂസിനുടെ രുചി ഉണ്ടാവില്ലല്ലോ.
വംശനാശം സംഭവിക്കാൻ ഇടയുള്ള ഇവ വളരെ റയറാണ്.
പല സൈസ് വട്ടും കണ്ടിട്ടുണ്ട്. ഇതുപോലെ കുഴപ്പം പിടിച്ചൊരു വട്ട് ഞാൻ ആദ്യമായിട്ട് കാണും.
മനുഷ്യൻ വേണ്ടാത്ത ഗ്രേവികളെ തിന്നിട്ടാണ് മനുഷ്യന്റെ വേർപ്പിന്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. അത്രയും വൃത്തികെട്ടതാണ് മനുഷ്യൻ.
ആ, ബെസ്റ്റ്.
ആ മതി മതി, ആ മതി മതി.